കാക്ക, നിങ്ങളെ മകളെ ഞാൻ കൊളാബറേഷൻ ചെയ്തിട്ടുണ്ട്.
കള്ള. ആ വെറുതെ ലോക്ക് ഇന്നലെ ഒരു സ്വീകരണം.
ഇജ്ജെന്തിനാ ഹംസനെ വിളിച്ചെത്തി?
എന്റെ മൊയലാളില്ലേ കൊമ്പങ്ങാട് കോയ, അയാൾ എന്നെ തല്ലി തല്ലിന്റെ മേലാസനം മൊത്തം വേദന. അയാളെ തീർത്ത.
ഇതെങ്ങനത്തെ ജന്തുവാണ്?
മഞ്ഞുമലയിലേക്ക്.
അത് വാപ്പാന്റെ തലയിലേക്ക് മനുഷ്യന്റെ ഉറക്കം.
ഇപ്പച്ചേ, അത് കൊണ്ടുപോയില്ലെങ്കിൽ നമ്മളെ കൊമ്പങ്കാട് തറവാട്ടിന് തന്നെയാണ് ആ മോശം.
ആ ആ മോശം ഞാനത് സഹിച്ചു. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന്റെ പേരാന്റെ പുതിയ ഉണ്ടാക്കിയിട്ട് അതിക്ക് സാധനം വാങ്ങാൻ പറ്റാന്നുണ്ടെങ്കിലേ ഓനോട്
അന്റെ ഭാഗ്യത്തെ കള്ള ഹംക്കളുടെ ഈ നാട്ടിൽ കൂടി പെൺകുട്ടിയെ കിടക്കൊന്നും വേണ്ടേ?
അതിനെ ഓളെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ലേ?
ഓളെ അക്സെപ്റ്റ് സത്യം ചോദിച്ചില്ല ഓളെ.
ഓലെ കുത്തക്ക. കുറച്ചു കാലം മുന്നേ പറഞ്ഞോളെ ഞങ്ങൾക്കിത്.
ഹംസ എന്നെ കുയിക്കെടുത്തോ.
കയ്യിന്റെ തരിപ്പ് മാറ്റിട്ട് കുറച്ച് കാലേക്കണം പോയന്റെ പണി.
സാക്കാന് ഓന്റെ ഒരു ഡോറാബുജിയും. ആ കുട്ടിമാനെ ഇവിടെ വന്നാ,
ഇവിടെ വാ. എല്ലാന്ന്
കുട്ടിമാൻ ഇവിടെ വന്നാ. ഇജ്ജ് ഇപ്പൊ എത്രയിലാ പഠിച്ചു?
പോയന്റെ കുട്ടിയാണ്. ആ അന്റെ വാപ്പ നെച്ചിക്കാണ്ട് ചെയ്താന്റെ മോളല്ലേ. ആഹാ, ഓളെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ലോ. എവിടെ?
ഇതിനെ കുറിച്ച് നിങ്ങൾ ബേജാറാവണ്ട ഇപ്പച്ചേ, ഞാൻ കുഞ്ഞാപ്പൂനെ അന്വേഷിക്കാൻ വിട്ടിക്കണം.
അടച്ച റബ്ബേ, തലയിൽ പൂവൊക്കെ മുളച്ചോക്കുള്ളൂ. ഞാൻ പറയില്ല എന്നോട് ഓന്റെ തലയുടെ ഉള്ളിൽ ഫുള്ള് മണ്ണ കാലേക്കണം. പോയന്റെ പണി ഞാൻ കഴിച്ചു.
മേലാസനം മൊത്തം വേദന.
അന്റെ വേദന തീർക്കാനുള്ള സ്ഥലം എന്റെ അടുത്തുണ്ട്.
നമുക്ക് അന്റെ പുറം ഞാൻ പൊളിച്ചു ഞാൻ. ആഹാ, കോളാബ്രാഷൻ ചെയ്തിട്ടില്ലല്ലോ. പതിനെട്ട് വയസ്സായ തയ്യാത്ത ആ കുട്ടിക്ക് കോളാബ്രാഷനെ ഞാൻ കുടിക്കൊന്നും ചെന്ന് നോക്കട്ടെ.
ഞാൻ ആ അങ്ങനെയല്ലേ കുട്ടികളുണ്ടാകുക? ആ ഇവിടെ ഉണ്ടല്ലേ പൂളക്കേക്ക്. ഇതൊന്ന് നോക്കാച്ച്, എന്തിനാ നിന്നെ പറ്റിയ? എന്തേലും ഒരു അക്ഷരം പഠിച്ചോ?
ഏഴ്
മണ്ണ
മോൾട്ടിയാ, കിട്ടി കിട്ടി, മയൂരി മയൂരി.
ഊരിയാ ശരിയാക്കന്നല്ലേ ഇപ്പൊ ഇവിടെ.
അതല്ല പറ്റിയ മോൾട്ടിയാ, പതിനേഴ് പതിനെട്ടും ശനി ഞായറും മയൂരിയിൽ കട്ട്ലേറ്റ് സെയില്.
ആ അത് ശരി, ജയിലും ചെയ്തോ.
അന്റെ വാപ്പ ചെയ്താൽ കൂടി ഞാൻ കാണട്ടെ. അല്ലെങ്കിൽ
എല്ലാ വേദനയും ഇവര് മാറ്റി തരും.
ആണോ?
ഞാൻ പോയിക്കാണ്ടേ ആ കോയന്റെ കോയിലെടുത്താണ്ട് വരാം.
ആ. ആ എടുത്തോ.
എടാ കൊമ്പക്കാർ ചേച്ചി.
ലൈഫ് സ്റ്റൈലോ?
ഇന്നിയും കൂടി തെറ്റിച്ചല്ലേ ഡേ നൈറ്റ് സെയില്. ഓർക്ക് തിരൂരുണ്ട്, ഇടക്കിടക്ക് പെരിന്തൽമണ്ണയുണ്ട്.
ഇടക്കിടക്ക് പെരിന്തൽമണ്ണ.
ഇടക്കിടക്കല്ല.
അവിടെ ഹംസ ഇവിടെ ഉണ്ടാവുമ്പോ നാട്ടുകാരെ മേത്ത് കച്ചക്കാൻ ഞാൻ അയക്കൂല.
ഇന്റെ പണിക്കാരനെ തല്ലണി ചോദിച്ചാൻ പേരാ അഞ്ചാരാംസേ ജൗത്തുക്കൊന്ന് വന്നാ.
ഔത്ത് കുളിച്ചോണ്ടിരുന്ന കാര്യമില്ല. ഹംസന്റെ അടുത്ത് കോംപ്ര മെല്ലെ പറയാ, ഇവിടെ കേക്കുന്ന്.
ആ അന്റെ ആ ഗുഡു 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 എന്നുള്ള ആ ഒച്ചുള്ള വണ്ടി വേണ്ടാന്ന് അതേറ്റ് ചെല്ലണ്ടാന്ന് സൈന പറഞ്ഞേക്കണു. കുഞ്ഞാപ്പു അന്വേഷിച്ചാൻ പോയിക്കണു.
കണ്ണ് തെറ്റിയ പോയി പാർക്ക്.
കുഞ്ഞാപ്പൂനെ കണ്ടങ്ങള് കുതിര കളിച്ചു കൊണ്ടിറക്കേ.
ഓ കുതിരമ കളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ഇതൊരു ഒറ്റ ഒരുത്തനാണ് അവനെ നാസാക്കാൻ. ഞാൻ കാണിച്ചു തരാം.
ഇഞ്ചമ്മ വന്നാല ഞങ്ങളെ മോളുണ്ട്.
ആഹാ
കുഞ്ഞാ കോംപ്രമൈസ് ഇല്ല, ബോംബിയിലൊന്നും കോംപ്രമൈസ് ഇല്ല.
ഇജ്ജ് പോ വെക്കാന്ന്.
കുടുകൂട് സൗണ്ട് ഇല്ലാത്ത വണ്ടിട്ടി പുന്നാര കുമ്പങ്ങാടി പറ്റ. തീരെ സൗണ്ട് ഇല്ലാത്ത വണ്ടി ഇട്ടിപ്പിച്ച് നമുക്ക് സൈലന്റ് കൊടുക്കും.
അനക്ക് ബുദ്ധിയില്ലാത്ത ജന്തു അല്ലത്. അത് നമ്മളെ മാറി സ്കൂൾക്ക് മറക്കും പോയിക്കണോ? അന്നെ പറഞ്ഞാ മതി ഇതിനൊക്കെ.
സൈലന്റ് കൊടുക്കും, ഉസാറായിട്ട് പോവാ.
വണ്ടിക്ക് സൗണ്ട് ഇല്ലാത്ത കാര്യം അന്റെ സൗണ്ട് മുഴുവൻ ആൾക്കാരും കേട്ടില്ലേ? ഇമ്മച്ചി കേട്ടാ വിചാ ഇനി ഇന്ന് തെരഞ്ഞാ കാണൂല അതിനെ. ഓനെ കാണാനേ ഇന്റെ അടുത്ത് ഐഡിയ ഉണ്ട്. അത്ര പിത്ര തവളാച്ചി മറിയമ്മ ഒന്ന് വിളക്കൂ.
ഉണ്ട്, എടക്കരയുണ്ട്, പെരിന്തൽമണ്ണയുണ്ട്. എത്ര ചിന്നും കൂടി തെറ്റിച്ചണേ.
ആമായൂരിക്കാര അന്തിക്കത്തെ കച്ചവടത്തിന് എന്നെ കിട്ടൂല. കഴിഞ്ഞൂർ തന്നെ ഞാൻ ടെമ്പോ വിളിച്ച് പോയിട്ടുണ്ട്. അടുക്കാൻ പറ്റണ്ട ജനങ്ങളെ കൊണ്ട്.
തീരെ സൗണ്ടില്ല പച്ചേ.
അവിടെ അല്ല, ഇവിടെ. അല്ല, ഇജ്ജ് കാര്യമായിട്ട് പറയാ, തീരെ ഒച്ചല്ലേ?
ഏ, അത് കറണ്ടിന്റെ വണ്ടിയാണ് പച്ചേ.
ആ, അത് പറ്റൂല. ആ കേട്ടോ, ഇങ്ങട് ഇറങ്ങാ. അങ്ങനെയൊക്കെ.
കണ്ടെത്തി
ആ പടച്ച റബ്ബേ, ഇത് നിർത്തേ.
അല്ലോ, എത്രക്കൊക്കെ നിങ്ങൾ ഇതുമ്മ കയറിയായി.
അതിന്റെ അടുത്ത് പൈസ ഇല്ല. ആ
പൊന്നാരപ്പച്ചേ, അത് ഇ എം ഐക്ക് കിട്ടും.
ആ ഇ എം ഐക്കും സുലൈഖാമായിക്കും കിട്ടിയിട്ടെത്താ കാര്യം? ഞമ്മക്ക് കിട്ടണേ.
അത് ശരിയാ, ശരി.
ആ പെരും കയറ്റല്ലേ ഈ കരന്റെ വണ്ടി കയറുക, അത് കയറ്റാൻ പറ്റൂല.
പുന്നാരപ്പച്ച, അതിന് നല്ല നല്ല തടിയുള്ള ആൾക്കാരെ, തങ്ങളെ പോലെ വെള്ളമുള്ള ആൾക്കാരൊക്കെ ആ വണ്ടി കൂളായിട്ട് ആ പെരും
അല്ലണ്ട് ഇപ്പച്ചിയോടെ
പച്ചിനെ കാണാൻ എൻ്റെ അടുത്തൊരു ഐഡിയ ഉണ്ട്. ഇപ്പച്ചേ
ആ
ഒന്ന് പറഞ്ഞു കൊടുക്ക.
ഇപ്പച്ചി അടവിനെ കിട്ടുന്നാ പറയണത്.
അന്റെ ഒരടവും എന്റെ അടുത്ത് നടക്കാം.
പെരും കയറ്റം കയറി പോണ ഞാൻ എന്റെ കണ്ണോണ്ട് കണ്ടാണേ.
ആ അങ്ങനെയാണെങ്കിൽ അതന്നെ മതി. നാളെ മനുഷ്യനെ അറിയാതെ പോയി തരാലോ. ആ അതിപ്പോ അടച്ചോനെ സീനാന്നോ?
കിട്ടി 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 കിട്ടി.
എവിടെ എവിടെ?
ഞാൻ വെറുതെ പറഞ്ഞാണ് പറ്റിയേ.
ആ എന്താന്നില്ലേ സാരല്ല.